നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. ശിശുദിനത്തോടനുബന്ധിച്ച് കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂൾ കുട്ടികൾക്കായി കല ആർട്ട് കുവൈറ്റ് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് നടന്ന സമ്മാനദാന ചടങ്ങ് Kuwait Kidney Transplantation Society President Doctor Mustafa Al Mosawi ഉദ്ഘാടനം ചെയ്തു.
കലാ ആർട്ട് കുവൈറ്റ് ജനറൽ സെക്രട്ടറി അനീഷ് വർഗീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ശിവകുമാർ പി കെ അധ്യക്ഷത വഹിച്ചു. നിറം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോഗ്രാം റിപ്പോർട്ടിംഗ് രാകേഷ് പി ഡിയും മൂല്യനിർണ്ണയ വിശകലനം നിറം രണ്ടായിരത്തി ഇരുപത്തിനാല് ജഡ്ജിംഗ് പാനൽ അംഗം ആർട്ടിസ്റ്റ് ശശികൃഷ്ണനും നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Indian community school chairman Sheikh Abdul Rahman, ഗോസ്കോർ learning head of sales Jagath Kishore, Niram coordinator Mukesh V P എന്നിവർ സംസാരിച്ചു. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ കൺസൾട്ടന്റ് ഡോക്ടർ ഫരീദയും വേദിയിൽ സന്നിഹിതയായിരുന്നു. കലാ ആർട്ട് ജോയിന്റ് കൺവീനർ സിസിത ഗിരീഷ് നന്ദി പ്രകാശിപ്പിച്ചു. നിറം ജഡ്ജസ്മാരായ ശശികൃഷ്ണൻ, സുനിൽ കുളനട, ഹരി ചെങ്ങന്നൂർ, രാജീവ് കുമാർ, മുകുന്ദൻ പളനിമല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സുവനീർ പ്രകാശനം അമേരിക്കൻ ടൂറിസ്റ്റർ പ്രതിനിധി ഹബീബ് ആദ്യ കോപ്പി ജ്യോതി ശിവകുമാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കലാ ആർട്ട് കുവൈറ്റ് സ്ഥാപകാംഗം ഹസൻ കോയ, ജോണികുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അനീച്ച, നമിത എന്നിവർ കോമ്പയറിംഗ് നിർവഹിച്ചു. News desk VIBGYOR.
സൗഹൃദവേദി സാൽമിയ ക്രിസ്മസ് ന്യൂ ഇയർ സൗഹൃദ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. സാൽമിയ സെൻട്രൽ ഹാളിൽ വെച്ച് നടത്തിയ സംഗമത്തിൽ പ്രസിഡന്റ് മനോജ് പരിമണം അധ്യക്ഷത വഹിച്ചു.
ഫൈസൽ ബാബുവിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ച സംഗമത്തിൽ സെന്റ് ജോൺസ് മാർത്തോമ പള്ളി കുവൈറ്റ് വികാരി father Binu Abraham, Sarathi Kuwait general secretary Jayan Sadasivan, K I G Kuwait vice president Anwar Saeed എന്നിവർ ന്യൂ ഇയർ സന്ദേശങ്ങൾ നൽകി. എല്ലാവരുടെയും ആഘോഷങ്ങൾ അതാതു സമയങ്ങളിൽ ഒരേ വേദിയിൽ ഒരുമിച്ച് ആഘോഷിക്കുന്ന സൗഹൃദവേദി പോലുള്ള സൗഹൃദ കൂട്ടായ്മകളുടെ ആവശ്യകത പ്രഭാഷകർ എടുത്തു പറഞ്ഞു. വൈ എം സി എ Carol സംഘം കരോൾ ഗാനം അവതരിപ്പിച്ചു. സിസിൽ കൃഷ്ണൻ, ഷെഫീഖ് ബാവ, ഫൈസൽ ബാബു എന്നിവർ കരോക്കെ ഗാനങ്ങൾ ആലപിച്ചു. K I G Salmiya area president Rishdin Ameer പരിപാടിയിൽ സംബന്ധിച്ചു. സൗഹൃദവേദി എക്സിക്യൂട്ടീവ് അംഗം നിസാർ കെ റഷീദ് സ്വാഗതം ആശംസിച്ചു. പ്രോഗ്രാം കൺവീനർ അമീർ കാരണത്ത് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Indian nursing സംഘടനയായ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ കുവൈറ്റ് ഘടകം പ്രഥമ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിലവിൽ വന്നു. ഫഹയിൽ തക്കേര റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ പ്രഥമ ഭരണസമിതിയെ തിരഞ്ഞെടുത്തത്.
Sanjith Paul president, Ramya Aksinov general secretary, treasurer Faris Kallan എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. ശ്രീരാഗ് നാവായത്ത്, താര മനോജ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ധന്യരാജ് തരകത്ത്, ടിന്റു പ്രകാശ് എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ഷുഹൈബ് മുഹമ്മദിനെ ജോയിന്റ് ട്രഷററായും തെരഞ്ഞെടുത്തു. ജിനീഷ് ഫിലിപ്പാണ് നാഷണൽ കോർഡിനേറ്റർ. എക്സിക്യൂട്ടീവ് മെമ്പർമാരായി Joshi Joseph, Nihas Vanimel, Rekha T S, Ramees Thekkekara, Shilpa K S, Javed bin Hameed എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സഞ്ജിത്ത് പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി രമ്യ ആക്സിനോവ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഒരു വർഷത്തേക്കുള്ള കർമ്മ പരിപാടികൾക്കുള്ള രൂപരേഖ തയ്യാറാക്കി. മെയ് മാസം നഴ്സിംഗ് ദിനാചരണത്തിന്റെ ഭാഗമായി നഴ്സസ് കുടുംബത്തിന്റെ മെഗാ ഇവന്റ് നടത്തുവാനും തീരുമാനിച്ചു. ട്രഷറർ ഫാരിസ് കല്ലൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിലെ ഏക മലയാളം ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബായ ഭവൻസ് Kuwait Malayalam toast masters club നൂറാമത് യോഗം ഓൺലൈനായി ചേർന്നു. വിഴിഞ്ഞം പോർട്ട് എം ഡിയും കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് അധ്യക്ഷയും പ്രഭാഷകയുമായ doctor Divya S Iyer I A S മുഖ്യാതിഥിയായിരുന്നു.
ക്ലബിന്റെ മുൻ അധ്യക്ഷ ഷീബ പ്രമുഖ് മുഖ്യാതിഥിയെ സദസ്സിനെ പരിചയപ്പെടുത്തി. നൂറോളം പേർ പങ്കെടുത്ത യോഗത്തിൽ മുഖ്യാതിഥിയായ ഡോക്ടർ ദിവ്യ മലയാള ഭാഷയും പുതിയ തലമുറയും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ചോദ്യോത്തര സെഷനിൽ അതിഥികളും ക്ലബ് അംഗങ്ങളും മുഖ്യാതിഥിയുമായി സംവദിച്ചു. തുടർന്ന് ക്ലബിന്റെ വിദ്യാഭ്യാസ ഉപാധ്യക്ഷൻ പ്രശാന്ത് കവളങ്ങാട് പിന്നിട്ട നാൾവഴികളെക്കുറിച്ച് വിശദീകരിച്ചു. വചൻ പ്രമുഖ് കാർത്തിക് നാരായണൻ, മല്ലിക ലക്ഷ്മി എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സുവി അജിത് അവതാരകയായിരുന്ന യോഗത്തിൽ ഷബീർ സി എച്ച് സ്വാഗതവും ബിജോ പി ബാബു നന്ദിയും പറഞ്ഞു. ടോസ്റ്റ് മാസ്റ്റർമാരായ പ്രേമുഖ് ബോസ്, സുനിൽ എൻ എസ് എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
Muslim Girls and Women's Movement M G M She Leads എന്ന പേരിൽ പ്രത്യേക സമ്മേളനം സംഘടിപ്പിച്ചു. പുതുതലമുറയുടെ പുത്തൻ ചിന്തകളും രക്ഷിതാക്കളിലെ ആശങ്കയും എന്ന വിഷയത്തിൽ I S M Kerala president doctor Anwar Sadath മുഖ്യപ്രഭാഷണം നടത്തി.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും I C T S സൂപ്പർവൈസറുമായ അദീബ അബ്ദുൽ അസീസ് ലിംഗസമത്വം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. ഹവല്ലി അൽ അസീർ സെന്ററിൽ നടന്ന പരിപാടിയിൽ മാഷിദ മനാഫ് അധ്യക്ഷത വഹിച്ചു. I I C president Younis Saleem ആശംസാ പ്രസംഗം നിർവഹിച്ചു. I I C organising secretary Ayyub Khan പുതിയ എം ജി എം ഭാരവാഹികളുടെ പേര് പ്രഖ്യാപിച്ചു. എം ജി എം കേന്ദ്ര സെക്രട്ടറി ലബീബ മുഹമ്മദ് റഫീഖ് സ്വാഗതവും ഹർഷ ഷെരീഫ് നന്ദിയും പറഞ്ഞു. ഖൈറുന്നിസ അസീസ് ഖിറാഅത്ത് നടത്തി. News desk VIBGYOR.
Raja general trading company B D K Kuwait ചാപ്റ്ററിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ നാലര മണി വരെ ജാബിരിയ സെൻട്രൽ ബ്ലഡ് ബാങ്കിലാണ് ക്യാമ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ പ്രവർത്തിക്കുന്ന രാജ ട്രേഡിംഗ് കമ്പനിയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.